സച്ചിൻ, പാലക്കാട്ട് എന്ത് പറയുന്നു കാര്യങ്ങൾ?
ശരത്തെ, പാലക്കാടൻ ജനതയും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം PinarayiVijayan സർക്കാർ വീണ്ടും ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ജനങ്ങളുടെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ അടക്കം 1600-ന് 2000 രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് സന്തോഷമായി?
വളരെ സന്തോഷമാണ്. 1600 രൂപ ആയപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. 2000 രൂപ ആയപ്പോൾ അതിലും കൂടുതലായിരുന്നു. പാവപ്പെട്ടവരുടെ എല്ലാ സന്തോഷം കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിലൊരു കുളിർമ വരികയാണ്. അതുകൊണ്ട് ഈ സർക്കാർ തന്നെ തുടരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ സ്ത്രീകളുടെ പെൻഷൻ പദ്ധതി വരുന്നു, അതേപോലെ തന്നെ ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചു. എങ്ങനെയാണ് നോക്കിക്കാണുന്നത് സർക്കാരിൻ്റെ പ്രവർത്തനം?
സർക്കാരിനെ പറയുകയാണെങ്കിൽ തൊഴിലാളി എന്ന പ്രസ്ഥാനത്തിന് സർക്കാർ കൊടുക്കുന്ന ഊന്നൽ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ക്ഷേമ പെൻഷന് ഇപ്പോൾ വർദ്ധിപ്പിച്ചത് 200 രൂപ വീണ്ടും അധിക വർധനവുണ്ടാക്കി, അതും വലിയ 400 രൂപ വർധനവുണ്ടാക്കി, അതും വലിയൊരു സന്തോഷം തന്നെയാണ്.
400 രൂപ.
തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ തൊഴിലാളികൾക്കിടയിലുള്ള വലിയൊരു സംസാരം തന്നെയാണ് അത് ചർച്ച. അതായത് സർക്കാരിൻ്റെ മുന്നേറ്റം, ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ചത്, അത് വലിയൊരു നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ തന്നെ സംസാരിക്കാൻ തുടങ്ങി. സംസാര വിഷയങ്ങളായി ഈ 400 രൂപ വർദ്ധിപ്പിച്ചപ്പോൾ തന്നെ തുടർ ഭരണം ഇവിടെ വരും, ഇവിടെ ആവശ്യമാണ്, നമ്മുടെ സർക്കാർ വീണ്ടും ഇവിടെ അധികാരത്തിൽ വരേണ്ടത് ആവശ്യമാണെന്നുള്ള ഇത് തന്നെയാണ് തൊഴിലാളികൾക്കും ജനങ്ങൾക്കും പറയാനുള്ളത്.
എങ്ങനെയുണ്ട് പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്, സന്തോഷമായോ?
പിന്നെ 1600 ഉള്ളത് 2000 റുപ്യ ആക്കി. സ്വന്തം മക്കൾ 100 റുപ്യ കൊടുക്കാത്ത കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. സ്വന്തം മക്കൾ തള്ളാർക്ക് 100 റുപ്യ കൊടുക്കാത്ത കാലഘട്ടമാണ്. ഇപ്പോൾ അത് ഗവൺമെൻറ് 400 റുപ്യയും കൂടി കൂട്ടിയിട്ടുണ്ട്. 600 ഉള്ളത് 2000 റുപ്യയിൽ എത്തിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അതുകൊണ്ട് ഗവൺമെൻറ്റിന് എല്ലാവിധ ആശംസയും ഈ ഗവൺമെൻറ്റിനെ തുടർന്നുള്ള ആഗ്രഹമാണ്.
തീർച്ചയായും ശരത്തെ, അത് തന്നെയാണ്. കാരണം വളരെ സന്തോഷം തന്നെയാണ്.
ശരി ശരി, അത് നേരിട്ട് തന്നെ സച്ചിൻ മനസ്സിലായി, നേരിട്ട് തന്നെ മനസ്സിലായി.
വലിയ
കാരണം ആ അനുഭവങ്ങളിൽ നിന്ന് മക്കൾ പോലും പൈസ തരാത്തൊരു കാലത്ത് സർക്കാർ 600-ൽ നിന്ന് 2000-ലെത്തിച്ചു എന്ന് പറയുന്നു. അതിവേഗം തന്നെ ഈ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തുന്നു എന്നതുകൂടിയാണ്, കൃത്യമായി അവരിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട് എന്നതുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.